നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പറയാൻ പോണ സംഭവം, നിങ്ങൾ അവസാനം അതിൻ്റെ ട്വിസ്റ്റ് ഉണ്ട്, ആ ട്വിസ്റ്റ് വരെ ഒന്ന് കാണണം, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് കഥ മനസ്സിലാവില്ല. അപ്പോൾ അതുകൊണ്ട് വിഷയത്തിലടക്കാം. നേരം വെളുത്തു. ഇന്ന് വളരെ ഹാപ്പി ആയിട്ടുള്ള ദിവസമാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ കൂട്ടുകാരൻ്റെ കല്യാണമാണ്. അപ്പോൾ കല്യാണം എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ ഞായറാഴ്ചന് കല്യാണം വരും. അപ്പോൾ നമ്മുടെ 6 ദിവസം ജോലി എടുത്തതിൻ്റെ ക്ഷീണം മാറാൻ ഞായറാഴ്ചന്. അപ്പോൾ ഇങ്ങനെയുള്ള ഞായറാഴ്ച സിനിമയ്ക്കോ അല്ലെങ്കിൽ കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ മനസ്സൊന്ന് ഫ്രഷായി വളരെ സന്തോഷമാവും. അപ്പോൾ നമ്മളെന്താ വിചാരിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് കല്യാണത്തിന് പോകുമ്പോൾ നമുക്ക് ഒരുപാട് സുന്ദരികളെ കാണാൻ പറ്റും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് അവരൊക്കെ ഫേഷ്യൽ ചെയ്ത് നല്ല നല്ല ഡ്രസ്സുകളൊക്കെ ഇട്ട് നന്നായി അണിഞ്ഞൊരുങ്ങി മുല്ലപ്പൂവൊക്കെ ചൂടി വളരെ സുന്ദരിമാരായിട്ടാണ് എല്ലാവരും കല്യാണത്തിന് വരിക. അപ്പോൾ സുന്ദരിമാരല്ലാത്തവർ പോലും ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർ സുന്ദരിയായി. അപ്പോൾ എവിടെ നോക്കിയാലും കണ്ണിന് കുളിർമയാണ്. അപ്പോൾ നമുക്ക് കല്യാണത്തിന് പോകാൻ വളരെ സന്തോഷമാണ്. കല്യാണത്തിന് ചെന്നു, കൂട്ടുകാരൻ്റെ കല്യാണമാണ്. അപ്പോൾ നമ്മൾ നേരത്തോടെ തന്നെ ചെന്നു. അങ്ങനെ കല്യാണത്തിൻ്റെ മണ്ഡപത്തിൽ കയറി കെട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് എല്ലാ പെൺകുട്ടികളൊക്കെ ഇങ്ങനെ പാറി പാറി അങ്ങോട്ട് നടക്കുന്നുണ്ട്. എല്ലാവരും നോക്കുന്നുണ്ട്, നമുക്ക് ആരോടൊന്ന് സെറ്റാക്കാൻ കിട്ടുക, ആരെങ്കിലും ഒന്ന് സംസാരിക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഓരോരുത്തരൊന്ന് പരിചയപ്പെടണം. പരിചയപ്പെട്ട് നമ്പറൊക്കെ കിട്ടി കഴിഞ്ഞാൽ ഒരു സന്തോഷമല്ലേ, പിന്നെ എപ്പോഴെങ്കിലൊക്കെ വിളിക്കാമല്ലോ, നമുക്ക് ടെൻഷൻ ഇരിക്കുമ്പോൾ നേരത്തൊക്കെ ഒന്ന് വിളിച്ചവരൊക്കെ ഒന്ന് സംസാരിക്കാമല്ലോ. അപ്പോൾ കല്യാണം കഴിയാത്ത കാരണം കൂടുതൽ ഒരു ഇതുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പെൺകുട്ടികളെ കാണാനും അവരോടായിട്ട് സംസാരിക്കാനും ബാക്കി എക്സെട്ര എക്സെട്ര എന്ന് പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ഓരോന്നോരോന്ന് സ്റ്റെപ്പ് ആയിട്ട് ചിലപ്പോൾ നമുക്കൊരു ഭാഗ്യം കിട്ടിയാലോ എന്നൊക്കെ ഉള്ളൊരു സന്തോഷം. അങ്ങനെ കല്യാണ മണ്ഡപത്തിലിങ്ങനെ സുന്ദരിമാരുടെ തേർവിളയാട്ടം നടക്കുക. അതിൻ്റെ ഇടയിൽ നമ്മളെ ഞെട്ടിച്ചുകൊണ്ട് ഒരു സുന്ദരി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണ ചെക്കനായിട്ട് സംസാരിക്കണ്, കല്യാണ പെണ്ണായിട്ട് സംസാരിക്കണ്, അവിടെ ഈ ഫോട്ടോഗ്രാഫറായിട്ട് സംസാരിക്കണ്. ആ ഹാളിൽ അവളൊരു ചിത്രശലഭം പോലെ കിടന്ന് പറന്ന് നടക്കുക. എല്ലാവരോടും വളരെ സോഷ്യലായിട്ട് സംസാരിക്കണ്, എല്ലാവരോടും വന്ന് ഭക്ഷണം കഴിച്ചു സംസാരിക്കണ്, അതുങ്ങൾ അവിടെ പോയിട്ട് ജ്യൂസ് കുടിക്കുക, അങ്ങനെ അവിടെ സ്ത്രീകളായിട്ട് വളരെയധികം കമ്പനി കൂടുന്നു. കല്യാണപ്പെണ്ണായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഇൻറ്റിമേറ്റായിട്ട് ഇടയ്ക്കിടയ്ക്ക് പിടിച്ച് അവൾക്ക് ഉമ്മ കൊടുക്കണ്, അവളോട് സ്നേഹിക്കണ്, എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടണ ആ പെൺകുട്ടി. ആ പെൺകുട്ടീനെ കണ്ട ആരായാലും നോക്കി പോകും. ഞാനാകെ അതിശയിച്ചു പോയി, ഇങ്ങനൊരു സുന്ദരിയെ നമ്മളിതുവരെ കണ്ടിട്ടില്ലല്ലോ. അങ്ങനെ ഇങ്ങനെ നോക്കി നോക്കുമ്പോൾ എങ്ങനെയൊന്ന് അവളോട് സംസാരിക്കുക. അവളാച്ചണെങ്കിൽ എല്ലാവരോടും സംസാരിച്ച് വളരെ ഹാപ്പിയാണ്. പക്ഷേ കാഷ്വലായിട്ടൊന്ന് സംസാരിച്ചാൽ മാത്രം പോരാ, ഒന്ന് നന്നായി സംസാരിക്കണം, അവളുടെ ഫോൺ നമ്പർ ഇങ്ങോട്ട് മേടിക്കാവുന്ന രീതിയിൽ സംസാരിക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിൽ എന്ത് ചെയ്യും അതിന് ഇങ്ങനെ തല പോയി ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ബുദ്ധി കിട്ടി.
ആ പെൺകുട്ടീനെ വിളിച്ചു. എന്നിട്ട് ആ എന്താണ്? അല്ല അതെ, ഇവിടെ നിന്ന് എനിക്കൊരു പേഴ്സ് കിട്ടിയിട്ടുണ്ട്, ഇതാരെയാണെന്ന് അറിയില്ല, അപ്പോൾ അതെന്താ ചെയ്യേണ്ടത് നമുക്ക്? അപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞു, നിങ്ങളുടെ പേരെന്താ? എൻ്റെ പേര് ഇന്നതാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, ഞാനവിടെ മൈക്ക് സെറ്റിൽ പോയിട്ട് ഇത് അനൗൺസ് ചെയ്യാം, ഇവിടെ ആരെങ്കിലും ആയിരിക്കും ആ പേഴ്സ്, ഞാൻ അനൗൺസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ആ പേഴ്സും കൊണ്ട് ആ പെൺകുട്ടി പോയി. എന്നിട്ട് ആ പെൺകുട്ടി മൈക്ക് എടുത്തിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഒരു പേഴ്സ് കിട്ടിയിട്ടുണ്ട്, അതൊരു കറുത്ത പേഴ്സാണ്, അപ്പോൾ അതുകൊണ്ട് ആരെയാണോ ഒരു പേഴ്സ് നഷ്ടപ്പെട്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ നിൽക്കുന്നുണ്ട്, നിങ്ങൾ വന്നു കഴിഞ്ഞാൽ പേഴ്സ് വാങ്ങിക്കാം എന്ന് 2-3 പ്രാവശ്യം അനൗൺസ് ചെയ്തിട്ടും ആരും വരുന്നില്ല. ഇതാരും വരാത്തതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പേഴ്സ് ഇവൻ്റെ തന്നെയാണ്. എൻ്റെ പേഴ്സ് തന്നെ ഞാൻ നിലത്തിട്ടിട്ട് ഞാൻ തന്നെ എടുത്ത് കൊടുത്തു നോക്കുക, ഇവളായിട്ടൊന്നും മുട്ടണ്ടേ, അതിന് വേണ്ടിയിട്ട്. അങ്ങനെ ആ പേഴ്സ് ആരും വീണ്ടും വീണ്ടും വിളിച്ചിട്ട് ആരും വരുന്നില്ല, പേഴ്സിൻ്റെ അവകാശി വരുന്നില്ല. അപ്പോൾ അവൾ നേരെ ആ മൈക്ക് അവിടെ വെച്ചിട്ട് എൻ്റെ അടുത്തെത്തി വന്നു. എന്നിട്ട് പറഞ്ഞു, ചേട്ടാ ആരും വരുന്നില്ലല്ലോ, ആരെയാണ് പേഴ്സെന്നൊരു പിടുത്തമില്ല, ആരും വരുന്നില്ല, എന്തായാലും നമുക്ക് പേഴ്സ് ഒന്ന് തുറന്ന് നോക്കാം നമുക്ക് എന്ന് പറഞ്ഞ് അവൾ പേഴ്സ് തുറക്കുക. പേഴ്സ് തുറന്നൊക്കെ പിന്നെ അതിൽ എൻ്റെ ആധാർ കാർഡ്, എൻ്റെ അല്ലട കഥാപാത്രത്തിൽ കേട്ടോ, നമ്മൾ പറയണത് മാത്രം. അങ്ങനെ എൻ്റെ ആധാർ കാർഡ്, എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ്, ഇതൊക്കെ കണ്ടോണ്ട് കൂടിയിട്ട് അവളാകെ അപ്പം നിങ്ങളുടെ തന്നെയാണ് പേഴ്സ് അല്ലേ, നിങ്ങളുടെ പേഴ്സ് തന്നെ നിലത്തിട്ടിട്ട് നിങ്ങൾ പറഞ്ഞു ഇത് ആരെയോ നഷ്ടപ്പെട്ടതാണെന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് ഈ പണിയൊക്കെ ചെയ്യിച്ചു. അപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ സൗന്ദര്യം കണ്ട് എനിക്ക് മത്ത് പിടിച്ചു, അതുപോലെ തന്നെ നിങ്ങളോടൊന്ന് സംസാരിക്കാനായിട്ടുള്ള കൊതി, വെറുതെ ഒന്ന് സംസാരിച്ചാൽ പോരല്ലോ, അപ്പോൾ അതിന് ഇനി ഞാൻ കണ്ട ഒരു മാർഗ്ഗമാണത്, അത് തെറ്റാച്ചാൽ ക്ഷമിക്കുക, അതിനുള്ള ഉത്തരവാദി ഞാനല്ല, നിങ്ങളുടെ സൗന്ദര്യമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവളൊന്നും കൂടെ കണ്ട് നന്നായി ചിരിച്ചു. അങ്ങനെ അവൾ അവിടെ നിന്ന് ഓടിപ്പോയി, പേഴ്സ് പോലും കൊടുത്ത് അങ്ങനെ ഓടിപ്പോയി. അങ്ങനെ ആ കല്യാണത്തിൻ്റെ അവിടെ ഈ കെട്ടാൻ നടക്കുന്ന സമയത്ത് ഞാനൊരു കയ്യിൽ നിറച്ച് പൂവെടുത്തു. പൂവെടുത്തിട്ട് കെട്ട് കഴിയുമ്പോൾ എല്ലാവരും ആശീർവദിക്കാനായിട്ട് ചെക്കൻ്റെയും പെണ്ണിൻ്റെയും മേലേക്ക് ഇടാനുള്ളതാണ്. അങ്ങനെ കല്യാണം കെട്ട് കഴിഞ്ഞോടെ എല്ലാവരുടെ കയ്യിലെ പൂവിട്ടു. പക്ഷേ എൻ്റെ കയ്യിലെ പൂവ് മാത്രം ഇട്ടില്ല. ഞാൻ എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഇട്ട് കഴിഞ്ഞിട്ട് അവളുടെ കൂട്ടുകാരിയാണല്ലോ നമ്മൾക്ക് പേഴ്സ് എടുത്ത് നമുക്ക് തന്ന് തിരിച്ചെത്തി നമ്മളെ കൊച്ചാക്കി പോയത്. എല്ലാവരും ഇട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ലാസ്റ്റ് അവളെ മേലിക്കാൻ പൂവാട്ടു. എല്ലാവരും പൂവ് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇവളുടെ മേത്തേക്ക് ഈ ഞാനിട്ട പൂവ് കണ്ടപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചു, അവളെ ശ്രദ്ധിച്ചു, നമ്മളെ ശ്രദ്ധിച്ചു. ആഹാ, കല്യാണ പെണ്ണിൻ്റെയും ചെക്കൻ്റെയും മേത്തേക്ക് എറിയണ പൂവ് അടുത്തുള്ള കൂട്ടുകാരുടെ മേത്തേക്ക് എറിയണത് എന്ത് കളിയാന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ഒന്ന് നോക്കി. എല്ലാവരും അതൊന്നൊരു നന്നായി ഒന്ന് എല്ലാവരും എൻജോയ് ചെയ്തു, ചിരിക്കുകയും ചെയ്തു. അത് അവൾക്കും സൂചിച്ചു, എനിക്കും സൂചിച്ചു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞു, അങ്ങനെ പാർട്ടി കഴിഞ്ഞു. അപ്പോൾ ഒരു ബൊഫയായിരുന്നു അതൊക്കെ. ബൊഫയിലൊക്കെ എല്ലാം ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് എല്ലാം വളരെ ഹാപ്പിയായി. അത് കഴിഞ്ഞ് രാത്രി ഒരു 6 മണി 7 മണിയായി പാർട്ടി കഴിയുമ്പോൾ. അപ്പം ഞാൻ ബൈക്കുമ്മലാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇതായിട്ട് ഒരു ട്രാവലായിട്ട് കാറും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ബൈക്കുമ്മലാണ് ചെന്നത്. അങ്ങനെ കാർ പാർക്കിൽ ബൈക്കിൻ്റെ അവിടെ നിന്നിട്ട് ഒരു സെട്ട് വലിച്ച് നിൽക്കുമ്പോൾ ഇവളുണ്ട് ഹാളിൽ നിന്നുണ്ട് ഇറങ്ങി വരുന്നു. ഞാൻ അവിടെയൊക്കെ കുറേ നോക്കി, കാണാണ്ടായപ്പോൾ നമ്മളെന്തായാലും പുറത്ത് വന്ന് നിന്നു. പോയിൻ്റാവുമെന്ന് വിചാരിച്ചു ഇവള്. എന്ന് വെച്ചാൽ പിന്നെ സംസാരിക്കാനും പറ്റിയില്ല, തിരക്കാർന്നു. അതുപോലെ തന്നെ ഫോൺ നമ്പർ മേടിക്കാൻ പറ്റില്ല. അതിൻ്റെ ഒരു വിഷമത്തിൽ നിന്നൊരു സേർട്ട് വലിച്ച് നിൽക്കുമ്പോൾ എൻ്റെ ഇവളുണ്ട് ആ വഴിക്ക് വരുന്നു. വന്ന വഴിക്ക് ആ നിങ്ങൾ പോയില്ലേ എന്ന് ചോദിച്ചിട്ട് അടുത്തേക്ക് വന്നു. അപ്പോൾ പറഞ്ഞു ഞാൻ പോയില്ല, ഞാനിപ്പോൾ എന്തായാലും നാളെ കാലത്താണ് പോകുന്നുള്ളൂ. ഇന്നിപ്പോൾ അവൻ്റെ കൂടെ ഒന്ന് കൂടിയിട്ട് കല്യാണമൊക്കെ കഴിഞ്ഞപ്പോൾ ഈ സമയമായില്ലേ, ഇനിയിപ്പോൾ അവൻ്റെ കൂടെ കൂടി ഇന്ന് വലിയ ഞങ്ങൾ ഒത്തിരി സ്മോൾ കമ്പനിയൊക്കെ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നാളെ പോകണുള്ളൂ എന്ന് പറഞ്ഞു. ആ ശരി, അപ്പോൾ ഞാൻ വീട്ടിൽ പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ ഒറ്റയ്ക്കാണ്. അപ്പോൾ ചോദിച്ചു എവിടെ വീട്? ഇത് ഇവിടുന്ന് ഒരു 2-2.5 കിലോമീറ്റർ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഓട്ടോറിക്ഷ നോക്കിയപ്പോൾ ഓട്ടോറിക്ഷ ഇല്ല. അപ്പോൾ പറഞ്ഞു ഇനിയിപ്പോൾ ഈ നേരത്തെ ഓട്ടോറിക്ഷ കിട്ടാൻ ഇത്തിരി പാടാണ്, നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ ഞാൻ വേണമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടാവില്ലേ? എനിക്കെന്ത് ബുദ്ധിമുട്ട്, എനിക്ക് സന്തോഷമല്ലേ. ഒരു പേഴ്സ് തന്നെ ഞാൻ നിങ്ങളുടെ കയ്യിൽ തന്നിട്ട് നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്രയും ത്യാഗം ചെയ്ത ആൾക്ക് നിങ്ങളൊരു വീട്ടിൽ കൊണ്ടാക്കിയിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് വളരെ ഒരു അനുഭവമാണ്, അത് വലിയ സന്തോഷമാണെന്ന് പറഞ്ഞു. നിങ്ങളെപ്പോലെ ഒരു സുന്ദരി, അത് പിന്നെയും പിന്നെയും പറയണ്ടല്ലോ സുന്ദരിയുടെ കാര്യം എന്ന് പറഞ്ഞു. അല്ല, അത് നിങ്ങളാണല്ലോ, അതുകൊണ്ടാണല്ലോ പറയുന്നത്. ശരി, എന്നാൽ എന്നെ ഒന്ന് അവിടെ ഡ്രോപ്പ് ചെയ്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ കൊണ്ടുപോയി വീണ്ടും അവിടെ കൊണ്ടുവന്ന് ഇറക്കിയപ്പോൾ പറഞ്ഞു, ഇപ്പോൾ വേണമെങ്കിൽ ഒരു ചായ ഞാൻ ഇവിടെ ഇറങ്ങി കഴിഞ്ഞാൽ ഞാൻ വീട്ടിലേക്ക് കയറിയിട്ട് വേണമെങ്കിൽ ഒരു ചായ ഇട്ട് തരാം വേണമെങ്കിൽ പറഞ്ഞു. അല്ല, അപ്പോൾ ഞാനിപ്പോൾ ഈ ഹാളിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ ഭക്ഷണം കഴിച്ചിട്ടായിരിക്കും, ഇനിയിപ്പോൾ ഒരു ചായ കയറ്റാനുള്ള സ്ഥലം ഇല്ല. അപ്പോൾ അതുകൊണ്ട് രാത്രി ആയില്ലേ, അപ്പം ഞാൻ ഇറങ്ങുന്നില്ല. എനിക്കൊരു കാര്യം നിങ്ങളോട് ചോദിക്കാണ്ടെന്ന് പറഞ്ഞു. ചോദിച്ചോളൂ, നിങ്ങളുടെ പേര് എന്താണെന്ന് എന്നോട് പറഞ്ഞില്ല. എൻ്റെ പേര് മധു, മധുശ്രീ എന്നാണ്. ഓ, നല്ല പേര് കേട്ടാ, നല്ല മധുണ് കേട്ടാന്ന് പറഞ്ഞു. ഒരു ഉപകാരം കൂടി ചെയ്താൽ വലിയ ഉപകാരമായിരുന്നു. നിങ്ങളുടെ നമ്പറൊന്ന് എനിക്ക് തന്നു കഴിഞ്ഞാൽ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് വിളിക്കാമല്ലോ എന്ന് പറഞ്ഞു. നിങ്ങളുടെ അടുത്ത് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല പോസിറ്റീവ് എനർജിയാണ്. നിങ്ങളതുപോലെ എനർജി നമുക്ക് അടുത്ത് നിൽക്കുന്നവർക്ക് വരെ തരണേ. അപ്പോൾ നിങ്ങളായിട്ട് ഇടയ്ക്കൊന്ന് സംസാരിക്കുന്നത് നമ്മുടെ ജോലി ഭാരത്തിനൊരു അഴവ് കിട്ടാൻ നല്ലതല്ലേ, ടെൻഷനൊക്കെ എന്ന് പറഞ്ഞു. വേണം, അത് വേണം, അതുകൊണ്ടാണ്. ഇനി തരാൻ ബുദ്ധിമുട്ടാച്ചാൽ വേണ്ട കേട്ടാ, ഞാൻ പൊക്കോളാന്ന് പറഞ്ഞു. അല്ല, നിങ്ങൾ ഇത്രയും കാര്യങ്ങളായിട്ട് നമ്മളിന്ന് കാലത്തൊട്ട് കണ്ടു പരിചയപ്പെട്ടു, നിങ്ങളുടെ പേരും കാര്യങ്ങളൊക്കെ നമ്മൾ അങ്ങോട്ടൊക്കെ വളരെയധികം സന്തോഷമായിട്ട് നിൽക്കുന്ന സമയത്ത് നമ്പർ തരാൻ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഇവിടെ നമ്പർ കൊടുത്തു. നമ്പർ മേടിച്ച് പോയി. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം കല്യാണമൊക്കെ കഴിഞ്ഞ് മൂപ്പര് നേരിട്ട് ഓഫീസിലേക്കാണ് പോയത്. അപ്പോൾ മൂപ്പര് IT മേഖലയിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അവിടെ ചെന്ന് ഒരു 10-20 ദിവസം കഴിഞ്ഞു. പക്ഷേ ഇവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജോലി തിരക്കുകളും വേറെ തിരക്കുകളും പ്രശ്നങ്ങളും ടെൻഷനൊക്കെ ആയ കാരണം ഇവളെ പിന്നെ വിളിക്കാനായിട്ട് മറന്നു. സത്യത്തിൽ അതുണ്ടായത്. അത് കഴിഞ്ഞ് ഒരു ദിവസമുണ്ട് ഇവൻ ജോലി സമയത്തുണ്ട് ഇവനൊരു ഫോൺ വന്നു നോക്കണത്. അതേ, നിങ്ങൾ ഇവിടുന്ന് പോയിട്ട് ഇപ്പോൾ രണ്ടാഴ്ചയായി, നിങ്ങൾ എപ്പോഴെങ്കിലും എന്നെ വിളിക്കുമെന്ന് ഞാൻ കരുതി, പക്ഷെ നിങ്ങൾ വിളിച്ചില്ല. ഞാനാണ് മധുശ്രീയാണെന്ന് പറഞ്ഞു. ആ, അപ്പോൾ പറഞ്ഞു ഒരുപാട് ടെൻഷനുള്ള ജോലിയാണ്, അപ്പോൾ അതുകൊണ്ടാണ് വിളിക്കാൻ പറ്റാഞ്ഞത്, ഞാൻ ശരിക്കും പറഞ്ഞാൽ മറന്നു പോയിട്ട്. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ അല്ലേ, എന്നെ കാണുമ്പോഴുള്ള സ്നേഹം മാത്രമേ ഉള്ളൂ അല്ലേ എന്ന് ചോദിച്ചു. അല്ല അതല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ജോലി കഴിഞ്ഞിട്ട് ഫ്രീ ആയിട്ട് ഞാൻ രാത്രി വിളിക്കാം, ഇപ്പം ജോലി സമയമാണെന്ന് പറഞ്ഞു. ആ ശരി ശരി, എപ്പോഴെങ്കിലും വിളിച്ചാൽ മതി, ഞാൻ ഓർമ്മപ്പെടുത്താൻ വിളിച്ചു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് രാത്രി തിരിച്ചങ്ങോട്ട് വിളിച്ചു. വിളിച്ചപ്പോൾ ചോദിച്ചു, അപ്പോഴാണ് വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ പറഞ്ഞു, നമുക്ക് പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് വിശേഷം എനിക്കുമുണ്ട്, എനിക്ക് ഒരുപാട് ദുഃഖമുള്ള ഒരാളാണ്. അപ്പോൾ പറഞ്ഞു, നിനക്കങ്ങനെ ദുഃഖമുള്ള ആളായിട്ട് എനിക്ക് തോന്നിയില്ലല്ലോ. അപ്പോൾ ഹസ്ബൻഡൊക്കെ നമ്മൾ ഉപേക്ഷിച്ച് പോയി, ഇപ്പം ഞാൻ ഒറ്റയ്ക്കാണ് എന്ന് പറഞ്ഞു. ആ, അപ്പോൾ നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ തോന്നില്ല. അതാണ് പറഞ്ഞ്, ഓരോരുത്തരെ മുഖം കണ്ടിട്ടും സംസാരം കണ്ടിട്ടും ചെറി കണ്ടിട്ടും കളി കണ്ടിട്ടൊന്നും അവരെല്ലാവരും ഹാപ്പി ആയിരിക്കുക എന്ന് വിചാരിക്കരുത്. അവർക്കൊക്കെ ഒരുപാട് ദുഃഖങ്ങൾ മനസ്സിലുണ്ട് എന്നും കൂടി കരുതണം. നിങ്ങളെന്നാ ഈ വഴിക്കൊക്കെ വരണേ നീ? പറഞ്ഞു, വേണമെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം, അടുത്ത ഞായറാഴ്ച വരാം എന്ന് പറഞ്ഞു. ആ, എന്നാൽ ഞായറാഴ്ച വാ, ഞായറാഴ്ച ഞാൻ ഫ്രീയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ശരി, ഞാൻ ഞായറാഴ്ച വരാം. എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഒരുക്കേണ്ടതുണ്ടോ? അങ്ങനെയൊന്നും വേണ്ട, നമുക്ക് വന്നിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് മേടിച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ ശരിയാക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ ഇടയ്ക്കിടയ്ക്ക് സംസാരിച്ച് ഭയങ്കര ഈ ഒരാഴ്ചക്കുള്ളിൽ ഭയങ്കര ക്ലോസായി. ഈ ഞായറാഴ്ച എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നേരിട്ട് അവളുടെ വീട്ടിൽ ചെന്നു. വീട്ടിൽ വന്നപ്പോൾ അവൾ കാത്തിരിക്കുക. അങ്ങനെ വീട്ടിൽ ചെന്ന് ഇവരെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭക്ഷണം കാര്യങ്ങളൊക്കെ അവൾ വെച്ചിട്ടുണ്ട്, അതൊക്കെ മേടിച്ച് കഴിച്ചു. എന്നിട്ട് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം. നോക്കിയപ്പോൾ ഇവൾ ഒറ്റയ്ക്കുള്ളൂ അവിടെ. അപ്പോൾ ചോദിച്ചു, അച്ഛനമ്മയൊക്കെ വേറെ താമസിക്കുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു പ്രേമവിഭാഗമായിരുന്നു, അതുകൊണ്ട് എന്നെ വീട്ടുകാർ ശരിക്കും പറഞ്ഞ് ഉപേക്ഷിച്ചു. അപ്പോൾ ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാനിവിടെ ഒറ്റയ്ക്ക് കഴിയണേ. അപ്പോൾ ഭർത്താവ് ഉപേക്ഷിച്ച് പോയിട്ട് എന്താ വേറെ കല്യാണം കഴിച്ചില്ലേ ചോദിച്ചു. ഭർത്താവ് ഉപേക്ഷിച്ച് പോയാലും അദ്ദേഹം ഡൈവോഴ്സ് ചോദിച്ചിട്ട് തന്നിട്ടില്ല. അപ്പോൾ അതൊരു വലിയ ബുദ്ധിമുട്ടാണ്. അത് തരാത്തതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് വേണം എന്തെങ്കിലും വേറെ കല്യാണമൊക്കെ ആലോചിക്കുക എന്നുള്ള വിചാരമുണ്ട്. പക്ഷെ ഒന്നാലോചിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹം എന്നെ ചെയ്തുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ കല്യാണം കഴിക്കാൻ തോന്നില്ല. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയിട്ട് കുറേ പച്ചക്കറിക്ക് മേടിച്ച് കുറേ സാധനങ്ങളൊക്കെ മേടിച്ചു. അപ്പോൾ ഇവള് ചോദിച്ചു, എന്തിനാ ഇത്രയധികം സാധനങ്ങളൊക്കെ മേടിക്കണേ? അതല്ല, ഇവിടുന്ന് വീട്ടിലേക്ക് മേടിച്ച് കൊണ്ടുപോകാലോ എന്ന് കരുതിയിട്ടാന്ന് പറഞ്ഞു. അങ്ങനെ വന്നിട്ട് ഇവൻ വന്ന് സകല സാധനങ്ങളുള്ള ഫ്രിഡ്ജിൽ അവിടെ വെച്ചു. അപ്പോൾ ചോദിച്ചു, എന്തിനാ ഫ്രിഡ്ജിൽ വെക്കണേ? അതൊക്കെ ഞാൻ നിനക്ക് വേണ്ടി മേടിച്ചതാണ്, അല്ലാണ്ട് വേറെ ആർക്കും വേണ്ടി മേടിച്ചതല്ല. അപ്പോൾ ഇവൻ ചോദിച്ചു, എന്താണ് നിൻ്റെ ഭർത്താവ് നിന്നെ ഉപേക്ഷിക്കാനായിട്ട് കാരണം? അപ്പോൾ ഇവള് പറഞ്ഞതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഭർത്താവ് എന്നെ ഞങ്ങൾ സ്നേഹിച്ച് കല്യാണം കഴിച്ചാണ്. പക്ഷേ ഈ സ്നേഹിച്ചും പ്രേമിച്ചും കല്യാണം കഴിക്കുമ്പോൾ അവർക്ക് ഒരുപാട് സംശയങ്ങളാണ്. അവരെ സ്നേഹിച്ച പോലെ നമ്മൾ പിന്നെയും സ്നേഹിക്കുകയോ വേറെ ആരെങ്കിലും കൂടെ പോവോ എന്നൊക്കെയുള്ള ഭയങ്കര സംശയങ്ങളാണ്.
ഇങ്ങനെ ഈ സംശയം മൂത്ത് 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 പ്രാന്താവെന്ന് പറയില്ലേ, അങ്ങനെ ഒരു പ്രാന്ത അയാൾക്കായത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരാളെ പുരുഷനായിട്ട് സംസാരിക്കാൻ പാടില്ല, അയാളുടെ കൂടെ പോകുമ്പോൾ ഒരു ചെരുപ്പ് കടയിൽ കയറി കഴിഞ്ഞാൽ ഒരു പുരുഷനെന്നോ കാൽമ ചെരുപ്പിടാൻ സമ്മതിക്കില്ല. അതുപോലെ തന്നെ ഒരു ചായക്കടയിൽ കയറി കഴിഞ്ഞാൽ ഒരു ഹോട്ടൽ പോയി എന്നോട് സംസാരിക്കാൻ സമ്മതിക്കില്ല. ഞാനൊരു അക്ഷരം മിണ്ടാൻ പാടില്ല. ആ ഒരാളോട് മിണ്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അപ്പോൾ ഭയങ്കര സംശയമാകും. അതുപോലെ തന്നെ കാലത്ത് ജോലിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ പരിശോധന കഴിഞ്ഞിട്ടാണ് പോവുക. ഇയാൾ ഓരോ സാധനങ്ങളും ഓരോ അടയാളങ്ങളൊക്കെ വയ്ക്കും. ആ അടയാളങ്ങളൊക്കെ വരുമ്പോൾ വൈകുന്നേരം അതേപോലെ ഉണ്ടാവണം, അല്ലെങ്കിൽ അത് ആരെങ്കിലും കയറി പെരുമാറിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ബെഡിൽ ഷീറ്റൊന്ന് ചുളിഞ്ഞ് കിടന്നാൽ മതി. അപ്പോൾ അതിന് സംശയം. എവിടെയെങ്കിലും ഒരു മുടിയാർ അയാളിലെ അല്ലാത്ത ഒരു മുടിയാർ കണ്ടാൽ മതി, എൻ്റെ ഒരു മുടിയാർ കണ്ടാൽ മതി, അതും കൂടി ഗവേഷണം ചെയ്ത് നടക്കുക. ഇങ്ങനെ ഒരുപാട് സംശയം കാരണം ദിവസം വഴക്കണം. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, എനിക്കിനി വെറുതെ ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇയാൾ പറഞ്ഞൊരു കാര്യം ചെയ്യ്, ഇവൾക്കൊരു ജോലി ഉണ്ടായിരുന്നു, ആ ജോലിക്ക് വരെ പോവാണ്ട് ആ ജോലി വരെ രാജിവെച്ച് ഇവളെ വീട്ടിലിരുത്തി, നീ വീട്ടിലിരുന്ന് ചെയ്യണ ജോലി ചെയ്താൽ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എനിക്കൊരു മെഷീൻ മേടിച്ചതാണ്, എനിക്ക് തുന്നൽ പഠിക്കണം. അപ്പോൾ തുന്നൽ പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ 10 രൂപ ഉണ്ടാക്കാമല്ലോ എന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞു, അത് നല്ല കാര്യമാണ്, നീ പുറത്ത് പോകണ്ട, ലേഡീസിൻ്റെ മാത്രം തുന്നിയാൽ മതി എന്ന് പറഞ്ഞ് അയാൾ ഒരു നല്ല മെഷീൻ മേടിച്ചു കൊടുത്തു. ആ മെഷീൻ മേടിച്ചപ്പോൾ ഇനി അത് തുന്നൽ കുറച്ച് ഇവൾക്ക് അറിയാം, കുറച്ചുകൂടി പഠിക്കാനും വെട്ടാനും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് അവിടുന്ന് കുറച്ചും കൂടി നീങ്ങിയിട്ടുള്ള ഒരു ടീച്ചറെ ഏർപ്പാടാക്കി കൊടുത്തു. അങ്ങനെ ടീച്ചർ വന്നു. ടീച്ചർ വന്ന് വെട്ടാനും കാര്യങ്ങൾക്കൊക്കെ ഇവളെ പഠിപ്പിച്ചു കൊടുത്തു. പക്ഷേ ഇവള് പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ടീച്ചർ വന്നപ്പോൾ ടീച്ചർക്ക് ഇവളെ കണ്ടപ്പോൾ ടീച്ചർക്ക് ഒരുപാട് സന്തോഷം. ടീച്ചറങ്ങനെ ഈ ഇവളെ അളവെടുക്കുക എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ അളവെടുക്കുമ്പോൾ ഇവളെ മോലേരെ അവിടെ വെച്ച് ടേപ്പ് എടുത്ത് അളവെടുക്കും, ഇങ്ങനെ അളവെടുക്കും, ഇതൊക്കെ എടുക്കും. ഇവൾക്ക് ഭയങ്കര, ഇവളെ കാണുമ്പോൾ ഈ ടീച്ചർക്ക് ഭയങ്കര വികാരമാണ്. അപ്പോൾ ഈ ടീച്ചർ ഇങ്ങനെ അവിടെ തൊടൽ ഇവിടെ തൊടൽ ഇങ്ങനെയൊക്കെ ആയപ്പോൾ ഇവൾക്കും മൂടായി. അങ്ങനെ ഇവരെന്തുണ്ടായിച്ചിട്ടുണ്ടെങ്കിൽ ഇവർ പിന്നെ വീട്ടിൽ ഇവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ടീച്ചറാച്ചാൽ കല്യാണം കഴിഞ്ഞിട്ടില്ല. ഇപ്പം ഇങ്ങനെ ഒരു അവസരം ഇവളാച്ചാൽ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിലും ഇവൾക്ക് ദിവസം ഈ സംശയത്തിൻ്റെ മുകളിൽ ചീത്ത വരാനും തിക്കും തിരക്കും കൂടാനും ഇയാൾക്ക് നേരമുള്ളൂ. പരിപാടി ഇയാളുടെ നേരമില്ല, പരിപാടി ഇയാൾക്ക് പറ്റൂല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് അങ്ങേരെ. അപ്പോൾ ഇവരെന്തുണ്ടായിച്ചിട്ടുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരും കൂടിയിട്ട് ആ പെണ്ണും പെണ്ണായിട്ട് പരിപാടി തുടങ്ങും ഇവർ അവിടെ കിടന്നിട്ട്. അത് ഇവർക്കൊരു ഭയങ്കര ഒരു, ഇവൾക്കൊരു അനുഭവമായി, അവൾക്കും ആ കൂട്ടുകാരിക്കും ഒരു അനുഭവമായി. ഇവരിങ്ങനെ തൊട്ടും പിടിച്ചും തൊട്ടും പിടിച്ചും ഉണ്ടായൊരു സംഭവമാണത്. പിന്നെ രണ്ടുപേർക്കും രണ്ടുപേരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ടപ്പോൾ രണ്ടുപേരും നല്ല ഭംഗിയുള്ള ആൾക്കാരാണല്ലോ. അപ്പോൾ അവരങ്ങോട്ട് ബന്ധപ്പെടുമ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷമായി. അങ്ങനെ ഒരു ദിവസം ഇതുപോലെ തന്നെ ഇയാളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ദിവസങ്ങളിൽ ഇവളെ പരീക്ഷിക്കാനായിട്ട് ജോലി സ്ഥലത്ത് നിന്ന് ചിലപ്പോൾ ഓടി ഇങ്ങോട്ട് വരും. വന്നിട്ട് ഇവിടെ വന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് ഇയാൾ ജോലി സ്ഥലത്തേക്ക് പോകും. അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. അതുപോലെ തന്നെ ഇവൾ ആരെങ്കിലും വീട്ടിൽ കയറ്റിയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഒരാൾ ഓടി വന്ന് നോക്കിയപ്പോൾ വാതിലടച്ച് കിടക്കുക. വാതിലടയ്ക്കുമ്പോൾ ഇപ്പം ഇയാളെന്തെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ തട്ടുമുട്ടൊന്നുമില്ല, അല്ല അപ്പം തന്നെ പിന്നെ കൂടെ പോയിട്ട് ജനല പതുക്കെ തുറന്നു നോക്കി. തുറന്നു നോക്കിയപ്പോൾ പിന്നെ എന്താ കണ്ടത്, ഈ ഇവളും ഇയാളുടെ ഭാര്യയും ആ കൂട്ടുകാരും തമ്മിൽ നല്ല പരിപാടിയാണ് കിടന്നിട്ട്.
അപ്പോൾ ഇയാൾക്ക് ഒരു ഇതിനു മുമ്പ് ഒരു സംഭവമുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ ഇവളെ പരിപാടി ചെയ്യുമ്പോൾ ഇവള് ഒരക്ഷരം മിണ്ടില്ല, ഒരു ശബ്ദങ്ങളും പുറപ്പെടുവിക്കില്ല, ഈ ചത്ത ശവം പോലെ കിടക്കും. അത് ഇയാൾക്ക് ഭയങ്കര ദേഷ്യമാണ്. അതുകൊണ്ട് ഇയാൾ ഇവളെ പരിപാടിയിൽ തന്നെ നിർത്തിയത് അതിന് കാരണം. പിന്നെ അയാൾക്ക് ഇങ്ങനെ ശവം പോലെ കിടന്നു കഴിഞ്ഞാൽ ഇയാൾക്ക് പരിപാടി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇയാൾ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീ ആരെങ്കിലും കൂടെയൊക്കെ പരിപാടി ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് കുത്തിക്കയറുന്ന നേരത്ത് നിനക്ക് വികാരമില്ലാത്തത്, നിൻ്റെ മുഖത്ത് ഒരു ഭാവഭേദം വരാറില്ല, നിനക്ക് ഈ ഒരു പെണ്ണാന്ന് തന്നെ എനിക്ക് തോന്നണില്ല, വെറും ഒരു മരം കിടക്കണ പോലെ നീ കിടക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് പിന്നെ ഇയാൾ പരിപാടി ചെയ്യാത്തത്. പക്ഷേ ഈ കൂട്ടുകാരിയായിട്ട് പരിപാടി ചെയ്യുന്ന കാണുമ്പോൾ ഇവള് നല്ല അസലായിട്ട് തെറിച്ചിട്ടാണ് പരിപാടി ചെയ്യുന്നത്. ഭയങ്കര വികാരത്തിലും ഭയങ്കര രണ്ടുപേർക്കും ഗംഭീര വികാരമായിട്ട് ഇനി അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാത്ത കാര്യങ്ങളൊന്നുമില്ല. ഇതൊക്കെ ഇയാൾ നോക്കി കണ്ടോട് കൂടിയിട്ട് ഇയാൾക്കൊരു കാര്യം മനസ്സിലായി, ഇവൾക്കപ്പോൾ വികാരമുണ്ട്, ആണുങ്ങൾ ചെയ്യുമ്പോൾ വികാരമില്ല. അപ്പോൾ അതുകൊണ്ട് ഇവളെ ഇനി കൊണ്ടു നടക്കാൻ പറ്റില്ല നമുക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ കയറി വരും. രണ്ടു കൂട്ടരും പരിപാടിനടുത്ത് നേറി വന്നിട്ട് പറഞ്ഞു, ഇതാണല്ലോ നിങ്ങളുടെ സ്വഭാവം, ഇങ്ങനെയാണ് വൃത്തികെട്ട സ്വഭാവം. കാരണം ഇപ്പം നീ ഈ വൃത്തികെട്ട സ്വഭാവം ഇവളെ പഠിപ്പിക്കാൻ ഇവളെ എനിക്ക് പരിപാടിക്കും തന്നില്ല, തന്നാൽ തന്നെ ചത്ത ശവം കിടക്കണ പോലെ കിടക്കുക, ചത്ത ശവത്തിൻ്റെ പരിപാടി എനിക്കിഷ്ടമില്ല, അതുകൊണ്ട് നിന്നെ ഉപേക്ഷിച്ച് ഞാൻ വേറെ വല്ല പെണ്ണുങ്ങളുടെ കൂടെ പോകാന്ന് പറഞ്ഞിട്ട് അയാൾ അന്ന് അവിടെ നിന്ന് ഇറങ്ങിപ്പോയതാണ്. പിന്നെ അയാളെ കണ്ടിട്ടില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഇവളോട് പറഞ്ഞു, ഇയാളോട് പറഞ്ഞു. പറഞ്ഞു എന്ത് ചെയ്യുക, ഇങ്ങനെ ഓരോ ജീവിതങ്ങൾ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഈ വികാരങ്ങളും കാര്യങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ടിരിക്കുമ്പോൾ രണ്ടുപേർക്കും മൂടായി. രണ്ടുപേർക്കും മൂടായപ്പോൾ രണ്ടുപേരും കൂടിയിട്ട് അവിടെ കിടന്ന ഇവർ രണ്ടുപേരും നല്ല അസലായിട്ട് പരിപാടി നടത്തി, നല്ല പോശലും നടത്തി. ആ സമയത്തൊക്കെ ഇവൾക്ക് നല്ല വികാരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് ചോദിച്ചു അവൻ, നിനക്ക് വികാരമില്ല എന്നെ ഭർത്താവ് പറയണത് എന്താ, നിനക്ക് നല്ല വികാരമുണ്ടല്ലോ, കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എനിക്ക് വളരെ വളരെ ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയില്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നമ്മൾ ആദ്യമായിട്ട് കല്യാണം കഴിച്ചു കൊണ്ടുവരുമ്പോൾ നമുക്ക് സ്ത്രീകൾക്ക് ചിലൊരു ചമ്മലും നാണക്കേടും, പ്രേമിച്ച ആളായാലും നമുക്ക് അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതും കൂടി ചെയ്യുമ്പോൾ നമ്മൾക്ക് നമ്മുടെ മനസ്സിലും ശരീരത്തിലൊക്കെ അതിനുള്ള സുഖങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾക്ക് കിട്ടുന്നുണ്ട്, നമ്മളത് ആസ്വദിക്കുന്നുണ്ട്. പക്ഷേ നമ്മളൊരു സീരിയൽ നടീനെ പോലെയോ സിനിമാ നടീനെ പോലെയോ അല്ലെങ്കിൽ ഒരു പോൺ വീഡിയോയിലെ ആർട്ടിസ്റ്റിനെ പോലെയോ നമ്മൾ ശബ്ദങ്ങളും ബഹളങ്ങളും തിക്കും തിരക്കൊന്നും ചെയ്യാറില്ല. കാരണം വെച്ചാൽ അത് നമ്മൾക്ക് യോജിച്ചതല്ല എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിനുള്ള സുഖങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ എക്സ്പോസ് ചെയ്യാറില്ല. ഒരു സീരിയൽ നടിയിലെ പോലെ അഭിനയിക്കാറില്ല നമ്മൾ. അതാണ് അയാൾക്ക് പറ്റാഞ്ഞത്. ഞാൻ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ഇഷ്ടപ്പെട്ടേനെ, ഞാൻ അഭിനയിച്ചില്ല. അപ്പോൾ അതുകൊണ്ടാണ് അതങ്ങനെ ഒരു സംഭവങ്ങളും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവാനുള്ള കാരണം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം പരിപാടിയൊക്കെ കഴിഞ്ഞ് നേരം വെളുത്തിട്ട് പോകുമ്പോൾ പറഞ്ഞു, ഞാൻ പോവാ, ജോലിക്ക് പോകണം എനിക്കെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നിങ്ങളെന്താ കല്യാണം കഴിക്കാതെ? കല്യാണം കഴിക്കാൻ പറ്റിയ ഒരാളെ കിട്ടാത്ത കാരണം നീ തയ്യാറാവാൻ ചെയ്യാൻ നിന്നെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അത് വേണ്ട, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ നിങ്ങളുടെ തലയിൽ ഇരിക്കില്ല. നിങ്ങൾക്ക് ഒഴിവുള്ളപ്പോൾ എപ്പോഴെങ്കിലും വന്ന് നിങ്ങൾക്ക് ഒരു നല്ലൊരു വിഭവസമൃദ്ധമായ ഭക്ഷണവും അതുപോലെ നിങ്ങളുടെ ശരീരത്തിനുള്ള ഒരു ഭക്ഷണവും ഞാൻ നിങ്ങൾക്ക് തരാം. അതിനൊരാളോട് എന്നുണ്ട് നിങ്ങൾ കരുതിയാൽ മതി. അല്ലാണ്ട് ഒരു കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാം നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഞാനൊരു ബാധ്യതയായി മാറും, അല്ലെങ്കിൽ നിങ്ങൾ എനിക്കൊരു ബാധ്യതയായി മാറും. അത് രണ്ടും വേണ്ട. നമുക്കിതുപോലെ എപ്പോഴെങ്കിലുമൊക്കെ സുഖിക്കണമെങ്കിൽ സുഖിക്കാലോ, അതിന് ഞാൻ റെഡിയാണ്. എനിക്ക് അത്രമാത്രം മതി. ഞാൻ എൻ്റെ ജീവിതമായിട്ട് അങ്ങോട്ട് പൊക്കോട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൾക്ക് ഇവളൊരു ചെറിയൊരു ടെക്സ്റ്റൈൽസിൻ്റെ ചെറിയൊരു കട സെൻറ്ററിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ തയ്യൽ മെഷീൻ കൊണ്ടിട്ട് സ്വല്പം പരിപാടികളൊക്കെ നല്ല രീതിയിലൊക്കെ അവർ ജീവിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ പറഞ്ഞു, ഇപ്പം ഞാൻ വളരെ ഹാപ്പിയായിട്ട് ജീവിക്കുന്നുണ്ട്. എപ്പോഴെങ്കിലും ഒരു കുറവുള്ളത് ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇടയ്ക്കൊന്നൊന്ന് അണ്ടിയായിട്ടെന്നുള്ളൊരു കുറവ് മാത്രം എനിക്കുണ്ടായിരുന്നുള്ളൂ. അതിപ്പോൾ നിങ്ങളായിട്ട് എനിക്ക് പരിഹരിച്ചു തന്നു. പിന്നെ നാട്ടിലുള്ള ഒരാളെ എനിക്ക് അങ്ങനെ വിളിച്ച് പരിപാടി ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. നിങ്ങളെ കണ്ടു ഇഷ്ടപ്പെട്ടു, നിങ്ങളായിട്ടുള്ള നാച്ചുറൽ ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളെ കല്യാണം കഴിയുന്നവരെ നമുക്കിത് തുടരാം. ബാക്കിയൊക്കെ ഒന്നും നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റില്ലല്ലോ, എല്ലാം നടക്കണ പോലെ നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ ബന്ധം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. കഥ ഇഷ്ടപ്പെട്ടാൽ, ട്വിസ്റ്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.